ഒരു മാസമായി സംഘടിപ്പിച്ച പോഷന്മ പദ്ധതിക്ക് സേനാപതി, രാജകുമാരി പഞ്ചായത്തുകളിൽ സമാപനം കുറിച്ചു. സമാപന സമ്മേളനത്തിൽ പോഷകാഹാര പ്രദർശനവും അംഗനവാടി ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു.
സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പതാം തീയതി വരെ നടത്തിയ പോഷാൻമയുടെ സമാപനമാണ് പോഷകാഹാര പ്രദർശനത്തോടെ സമാപിച്ചത്. കുട്ടികളിൽ പോഷകാഹാരം നൽകുന്നതിന്റെ പ്രസക്തി വിളിച്ചോതി അംഗൻവാടികളിൽ നടന്ന പദ്ധതിയുടെ സമാപനം അതിവിപുലമായിട്ടാണ് ജില്ലയിലെ പഞ്ചായത്തുകളിൽ നടന്നത്. സേനാപതി പഞ്ചായത്തിൽ നടന്ന പോഷാൻമ സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിലോത്തമ സോമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗവൺമെൻറ് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്ന പദ്ധതികൾ, അതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ പരിപാടികളെല്ലാം നടക്കുന്നത്. ഓരോ വർഷവും നമ്മുടെ കുട്ടികൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കൊച്ചു കുട്ടികൾ ഏറ്റവും ആദ്യം കടന്നു വരുന്ന അംഗൻവാടികളിലേക്കാണ്. ആ അംഗൻവാടികളിൽ എങ്ങനെയായിരിക്കണം അവരുടെ ഭക്ഷണ രീതി എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് ഗവൺമെൻറ് പ്രത്യേക നിർദ്ദേശങ്ങൾ തന്നിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് standing committee chairman P P Eldhose അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർ അരുൺ അശോകൻ, ഗ്രാമപഞ്ചായത്ത് secretary Shyamaprasad, C D P O Arya Ramesh, Sheena Sebastian, I C D S supervisor Ramani, Anarkali Unni തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ പോഷക ആഹാര പ്രദർശനവും നടന്നു. പോഷക സമൃദ്ധമായ ആഹാര പ്രദർശനത്തിൽ വിവിധതരം ഭക്ഷണങ്ങളും പഴവർഗ്ഗങ്ങളും സ്ഥാനം പിടിച്ചു. രാജകുമാരി പഞ്ചായത്തിൽ നടന്ന പദ്ധതിയുടെ സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പോഷകാഹാര പ്രദർശനവും തിരുവാതിരയും വിവിധ കലാപരിപാടികളും നടന്നു. news bureau, രാജകുമാരി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.